അപ്പോൾ ഗൈസ്, അടുത്ത സീസണിൽ ആരെങ്കിലും ബിഗ് ബോസിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അനുമോളുടെ PR ആയിട്ട് ബന്ധപ്പെടുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ജയിക്കാം. തീർന്ന് തീർന്ന്, അവിടെ എല്ലാം കഴിഞ്ഞ്.
അനുമോളോടുള്ള അസൂയ കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അനുമോളോട് എന്താ മര്യാദയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ, എന്ത്?
അല്ല,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ടസ്റ്റന്റുകളൊക്കെ പുറത്തു ചെയ്യുകയാണ്. അങ്ങനെ എയർപോർട്ടിലിട്ട് നമ്മുടെ ശാരിക കെബിയെ മീഡിയക്കാർ പിടിച്ചു. ഏതോ ഒരു പഹയൻ ഒരൊറ്റ ചോദ്യം, അനുമോള് കപ്പടിച്ചതിന്റെ അസൂയ കൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? തീർന്ന് തീർന്ന്, അവിടെ എല്ലാം കഴിഞ്ഞ്.
അനുമോളോടുള്ള അസൂയ കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അനുമോളോട് എന്താ മര്യാദയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ, എന്ത്?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല,
എന്ത്? എനിക്ക് എന്തിനാ അസൂയ? നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്, എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ?
എങ്ങനെ ഇരിക്കണ്? എനിക്കാണ് അസൂയ. ചോദ്യം ചോദിച്ച പഹയൻ ഓടി രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നത്. മോനെ, നീ ചെന്ന് പെട്ട സ്ഥലം റോങ് ആണ് കേട്ടോ, റോങ്. നീ ചോദിച്ച ആളും റോങ് തന്നെ. ലെവലിൽ ലേഡി ബിഗ് ബോസ് അല്ല, റൗഡി ബിഗ് ബോസ് ആണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ സൂക്ഷിക്കണം കേട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ മീഡിയക്കാരുടെ ചോദ്യങ്ങളും സംസാരങ്ങളും ഒക്കെ. അനുമോള് കപ്പടിച്ചതിന് ആർക്കാണ് അസൂയ? ഒരു കണ്ടസ്റ്റന്റിനും അസൂയയില്ല. പ്രത്യേകിച്ച് നമ്മുടെ ശാരിക കേബിക്കൊന്നും ഒരാൾക്കും അസൂയയില്ല. എല്ലാവരും സന്തോഷത്തിലാണ്. ഒരാൾ പോലും അനുമോൾക്കെതിരെ ഒരൊറ്റ വാക്കും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വെറുതെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കില്ല കേട്ടോ. നമ്മുടെ ശാരിക കെബി പറയുന്നത് കേട്ടോ, ഇത് കൃത്യമായിട്ട് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
നൂറയ്ക്ക് കപ്പ് അറിയാമോ?
നൂറയ്ക്കല്ല കപ്പ്, എനിക്കാ കപ്പ്.
ഓ, ആരെങ്കിലും എടുക്കട്ടെ കപ്പ്, ഒരു പ്രശ്നവുമില്ല.
ആരെങ്കിലും കൊണ്ടോ ആ തുപ്പ്.
ഇതൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ട് കുറേ ദിവസങ്ങളായതാണ്. എന്നാലും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണ്ടേ. ഇവിടെ നമ്മുടെ ആദിലും നൂറയൊക്കെ അനുമോളുമായിട്ട് വഴക്കിട്ടിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ആദിലയും നൂറയും കൂടെ പറയാണ്, ഇതൊക്കെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് എങ്ങനെയും ഒന്ന് സമാധാനമായിട്ട് പോകാമെന്ന് പറയുമ്പോഴാണ് നമ്മുടെ ശാരിക കെബിയുടെ കുത്തിത്തിരിപ്പ്.
അവളെ കണ്ണുകളെ നോക്കി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
അതെനിക്ക് തീർക്കണം.
എന്തിന്?
എനിക്ക് തീർക്കണം, അതായത് ഈ വഴക്ക് പറഞ്ഞ് തീർക്കണം എന്ന് പറയുമ്പം ചോദിക്കുന്ന ചോദ്യമാണ്, എന്തിന് എന്തിന് തീർക്കണം, അതങ്ങനെ ഇരിക്കണം.
നീ ഒരു അഭിമാനിയായ പെൺകുട്ടിയല്ലേ? ഇതിന് വലിയ റിലേഷൻഷിപ്പ് കട്ട് ചെയ്ത് വന്നിട്ട് ആൾക്കാരല്ലേ നിങ്ങൾ?
അല്ല പിന്നെ ഇതിലും എത്ര വെള്ളിയാഴ്ച വന്നിട്ട് വാപ്പ പള്ളി പോയിട്ടില്ല, പിന്നെ ഇത്
ഒന്ന് പറഞ്ഞോട്ടെ, എല്ലാ പ്രൊഫഷനും ഒരു നേരും നെറിയുണ്ട്.
അതില്ല, അതാണ് അവരുടെ വിജയം.
കണ്ടോ, നമ്മൾ ആദ്യം നൂറെ കൃത്യമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ? എല്ലാ അസൂയുണ്ടോ? ചുമ്മാ വെറുതെ മീഡിയക്കാർ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുതേ. ഇനി ഒന്നുകൂടെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാം. എന്നിട്ട് മീഡിയക്കാരൻ ചോദിച്ച ചോദ്യം വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് കേൾക്കാം.
അനുമോൾ അടിക്കുന്ന അറിയാമായിരുന്നല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേ? പ്രഡിക്റ്റഡ് അല്ലായിരുന്നു? നിങ്ങളെല്ലാവരും പ്രഡിക്റ്റഡ് അല്ലായിരുന്നോ? ഞാൻ മാത്രമല്ലല്ലോ.
പിന്നെ അനുമോൾ ജയിക്കുമെന്ന് അറിയാമല്ലോ, കാരണം 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടല്ലേ വന്നിരിക്കുന്നത്. ഒരു ഗെയിമും കളിക്കേണ്ട കാര്യമില്ല, ചുമ്മാ ഗ്രീൻ ബൈ പോയി വാഴ പോലെ കിടന്നാൽ മതി, ജയിക്കുമെന്ന് ഉറപ്പല്ലേ. കാരണം 16 ലക്ഷത്തിന്റെ PR എടുത്തിട്ടാണ് അനുമോൾ വന്നേക്കുന്നത്.
അനീഷിനെ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. അനീഷിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അനീഷ് ഓർ സംവൺ. ബട്ട് അനുമോളാണ് കിട്ടിയത്. അനുമോളാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു, because of the PR.
അനീഷിനെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ രക്ഷയില്ലല്ലോ. 14 ലക്ഷത്തിന്റെ PR കൊടുത്തു പോയില്ലേ. അനുമോൾ എങ്ങനെയും നോക്കണമെങ്കിൽ അനീഷ് ജയിച്ചേ പറ്റൂ. ആകെ ഞങ്ങളൊക്കെ ശ്രമിച്ച് റീ എൻട്രി ചെയ്തപ്പം പക്ഷേ ഒന്നും കൂടെ നടന്നില്ല. ശ്രമിച്ചു ഞങ്ങളെല്ലാവരും കൂടെ.
PR Anumol.
PR ചെയ്യാൻ പറഞ്ഞില്ലേ?
PR work ചെയ്യാമായിരുന്നല്ലോ.
എല്ലാവരും PR ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ല.
ഏതായാലും ഭാഗ്യം, എല്ലാവരും PR ചെയ്തിട്ടുണ്ടല്ലോ എന്ന് സമ്മതിച്ചേ, അത് മതി.
ആ, അതാണ്.
തീർച്ചയായിട്ടും കളിച്ചില്ലെന്ന് പറയത്തില്ല.
അപ്പൊ അനുമോള് PR കൊണ്ട് മാത്രം ജയിച്ചാന്ന്
പിന്നെ അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നല്ലത്. അനുമോളെ കളിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്,
അനുമോളെക്കാളും നല്ലതായിട്ട് ഗെയിം കളിച്ച ആളുകളുണ്ട്. അതാരാണെന്നാ ഗെയിം കൂടെ പറ. എല്ലാവരും നല്ല രീതിയിലാണ് ഗെയിം കളിച്ചത്, ആരും മോശമൊന്നുമല്ല. പക്ഷെ അനുമോൾ ഇങ്ങനെ തുടരെ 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 തോരെ തോരെ കണ്ടന്റ് ഉണ്ടാക്കിയോണ്ട് സ്ക്രീൻ സ്പേസ് മുഴുവൻ അനുമോളുടെ പിന്നാലെ പോയി. അതാണ് അവിടെ സംഭവിച്ചത്.
ആരാണ്?
ഒരുപാട് പേരുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ എടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പേരെടുത്ത് പറയണം, ഞങ്ങൾ കണ്ടെങ്കിലും നിങ്ങളോട് പേരെടുത്ത് പറയണം. കാരണം ഞങ്ങൾ കുറച്ചല്ലേ കാണുന്നുള്ളൂ. ലൈവിൽ കുറച്ച് ഭാഗം, എപ്പിസോഡിൽ കുറച്ച് ഭാഗം, നിങ്ങൾ അടുത്തിരുന്ന് കാണുമല്ലേ. ആ പേരോട് പറഞ്ഞിട്ട് പോയി എൻ്റെ ചേച്ചി.
വിജയിച്ച അനുമോളാണ്. ഇനിയിപ്പോൾ അത് ക്വസ്റ്റൻ ഇല്ല, കാരണം game over. The queen is Anumol.
അത്രേ ഉള്ളൂ, ഗെയിം is over. Anumol കപ്പും കൊണ്ടുപോയി. ഇനി എന്ത് പറഞ്ഞ് പുറകെ നടന്നിട്ടും യാതൊരു കാര്യമില്ല. വിജയം എന്ന് പറഞ്ഞാൽ വിജയം തന്നെയാണ്, അതിനകത്ത് വേറൊരു വാക്കും ഇല്ല. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് പുറത്ത് നടക്കുന്ന കോൺട്രവേഴ്സറികൾ. ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം കപ്പ് അനുമോളുടെ കയ്യിലായി പോയില്ലേ. സഹിക്കണില്ല, എനിക്കൊട്ടും സഹിക്കണില്ല. എന്നാലും എൻ്റെ PR നിങ്ങൾ ചെയ്ത വല്ലാത്ത ചതിയായിപ്പോയി. ഞങ്ങളൊക്കെ PR കൊടുത്തിട്ടും അനുമോളെ നിന്റെ PR വേറെ ലെവല്. അപ്പോൾ ഗായ്സ്, അടുത്ത സീസണിൽ ആരെങ്കിലും ബിഗ് ബോസിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അനുമോളുടെ PR ആയിട്ട് ബന്ധപ്പെടുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ജയിക്കാം. പിന്നെ ഒരൊറ്റ കാര്യം ഓർത്തോണം, PR കൊടുത്തിട്ട് നമ്മുടെ ഗ്രീൻ ബാഗ് എന്ന് പറയുന്ന സാധനം ഉണ്ട്, അവിടുത്തെ കയറി മലന്ന് കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ 16 അല്ല 32 കൊടുത്താലും രക്ഷയില്ല. ഗെയിം കളിക്കണം, ഗെയിം കളിക്കണം, സ്ക്രീൻ സ്പേസ് വേണം, പ്രേക്ഷകരുടെ വോട്ടും വേണം, പ്രേക്ഷകരെയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടപ്പെടുത്തണം. അല്ലാതെ PR-ന് ഈ പറയുന്ന 50 ലക്ഷം 60 ലക്ഷം ഓട്ടം തന്ന് നിങ്ങളെ ജയിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൂടെ ഓർത്താൽ മതി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.